ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൽ നല്ലൊരു ഫിഷ് കറിൻ്റെ റെസിപ്പിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. മുഴുവനായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ പിന്നെ വീഡിയോ ലെങ്തി ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഞാനിന്ന് അയില വറ്റിച്ചുണ്ടാക്കുന്ന ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ എൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, നല്ല കോൾഡും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല എരിവും പുളിയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുമല്ലോ. അങ്ങനെ നല്ല അങ്ങനത്തൊക്കെ ടേസ്റ്റൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ മുന്നേ ഒരു കോഴിക്കോടൻ മീൻകറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതുപോലെ തന്നെ ഈ മീൻകറിയും എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളം പറ്റിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെള്ളത്തോടെയും വേണമെങ്കിൽ അത് നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഫിഷൊക്കെ ക്ലീൻ ചെയ്ത്, അയല മീനാണ് കേട്ടോ, ക്ലീൻ ചെയ്ത് പശ ഒന്നും കൂടെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കട്ടെ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി തക്കാളി ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു പിടി ചെറിയ ഉള്ളി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ആറ് അയിലയാണ് തോന്നുന്നുണ്ട് ഉള്ളത്. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള അതൊക്കെയുള്ള ഒരളവാണ് കേട്ടോ. പിന്നെ നമുക്ക് എങ്ങനെയാണ് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. ഈ ഒരു അളവായിരിക്കും കേട്ടോ കറക്റ്റ്. അപ്പോൾ ഒരു പിടിക്കുള്ള ചെറിയ ഉള്ളി ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള അല്ലികളായിരുന്നു കേട്ടോ, അതാ നാലല്ലി എടുത്തത്. അപ്പോൾ അതും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പുളി വേണം. പുളി സാധാരണ ഞാൻ വാങ്ങുന്ന പുളിയല്ല കേട്ടോ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത്, ഉണക്കിയിട്ടുള്ള പുളിയാണ്. അപ്പോൾ അതൊന്ന് ചുടുവെള്ളത്തിലിട്ട് വെക്കണം. മറ്റേത് വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എൻ്റെ പുളി. ഇപ്രാവശ്യം വാങ്ങിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു വെയിലത്തിട്ട് ഉണക്കിയ പുളിയാണ് തോന്നുന്നുണ്ട്, ഭയങ്കര ഹാർഡാണ്. അപ്പോൾ കുറച്ച് സമയം ചുടുവെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ പുളി എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിടട്ടെ. ഒരു നെല്ലിക്ക വലുപ്പത്തിലിട്ടാ. മറ്റേത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അങ്ങനെ നെല്ലിക്ക വലുപ്പത്തിൽ ഉരുളകളാക്കി വെക്കുക ചെയ്യുക പുളി. ഇത് പുരട്ടാനും ഒന്നും പറ്റണില്ല കേട്ടോ, എടുക്കാനും പറ്റണില്ല, ഉരുട്ടാനും പറ്റില്ല. ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് കുടംപുളി ആണെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് കുടംപുളിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് വാളംപുളി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ കിടന്നൊന്ന് കുതിരട്ടെ. അപ്പോൾ ഞാനതൊരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്.
ചട്ടിയിൽ തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ, അതായിരിക്കും നല്ല ടേസ്റ്റ്. മീൻകറി മീൻ വറ്റിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിയിലല്ലേ നല്ല ടേസ്റ്റ്. അപ്പോൾ നല്ല ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു പിഞ്ച് ഉലുവ, കാൽ ടീസ്പൂണ് പോലും ഇല്ല കേട്ടോ, ഒരു പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് വലിയ ജീരകവും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും നല്ലോണം പൊട്ടി വരട്ടെ. ഉലുവയും ജീരകമൊക്കെ നല്ലോണം പൊട്ടി പൊട്ടൽ നിൽക്കുന്നവരെ വെച്ചേക്കട്ടോ. അത് നല്ലോണം പൊട്ടി വന്നിട്ട് നമുക്കിതിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇതിൽ ചേർത്തിട്ട് ഒന്നങ്ങാക്കി കൊടുക്കുക. പിന്നെ ഇഞ്ചി കഷ്ണം, ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഒന്ന് ചതക്കുക അല്ലെങ്കിൽ ചെറുതായിട്ട് അരിയെ ചെയ്തെടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച ചെറിയുള്ളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നല്ലോണം കളറ് മാറണ വരെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഉള്ളിൻ്റെ കളറും വെളുത്തുള്ളിൻ്റെ കളറൊക്കെ മാറി എണ്ണയിൽ കിടന്ന് നല്ലോണം പൊരിഞ്ഞ് വരുന്ന വരെ നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കാൻ വേണ്ടി ചെയ്യുമല്ലോ, അതേപോലെ നല്ലോണം മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം ഇതാ രണ്ട് തക്കാളി, മീഡിയം സൈസ് തക്കാളി നടു പിളർത്തിയിട്ടുണ്ട് ഞാൻ. പക്ഷെ ഇത് നമ്മുടെ നാടൻ തക്കാളി ഉണ്ടല്ലോ, അങ്ങനെ മുറിക്കുമ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്ന തക്കാളി, അതാണെങ്കിൽ നിങ്ങൾ നടു മുറിക്കാതെ ഇട ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ അങ്ങനത്തെ മറ്റേ ഫ്ലഷി ആയിട്ടുള്ള തക്കാളിയാണ്, അതാണ് ഞാൻ നടു പൊളിച്ചിട്ടിട്ട് കൊടുത്തത് കേട്ടോ. ഇതും കൂടെ നമ്മൾ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. നമ്മൾ ചട്നിയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ, സെയിം അതേ ഒരു മെത്തേഡ് കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പൊള്ളി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി മറിച്ചും തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നാടൻ തക്കാളി ആണെങ്കിൽ ഇതിൽ നിന്ന് വെള്ളം വന്ന് തുടങ്ങും. അപ്പോൾ ആകെ അങ്ങനെ ഗ്രേവി പരിവാകും കേട്ടോ. അതാ പറഞ്ഞത്, നാടൻ തക്കാളി ആണെങ്കിൽ മുറിച്ചിട്ടിടരുത്. ഇതിപ്പോൾ ഒരു ആ ഫ്ലഷ് ആയിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതാണ്, അതുകൊണ്ടാട്ടോ ഞാൻ മുറിച്ചിട്ടിട്ടത്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് തക്കാളി കേട്ടോ. ഇത് വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. അപ്പോൾ ഇതാ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ വെച്ച് അതിലെ ഉള്ളിയൊക്കെ ഒഴിവാക്കി നല്ല ചട്ടിയിൽ പതിപ്പിച്ച് വെച്ച് നല്ല പൊള്ളിച്ചെടുക്കുക കേട്ടോ. ഇതാ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ടാണ് രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മുളക് കരിഞ്ഞ് പോകും കേട്ടോ. ഓഫ് ചെയ്യുക, ചട്ടിയല്ലേ, അപ്പോൾ നല്ല ചൂടുണ്ടാവും. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ചട്ടി തന്നെ വെക്കണ്ട, ഇതൊന്ന് കോരി മാറ്റണം കേട്ടോ. മറ്റേത് ചട്ടി മൺചട്ടീൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, നല്ല ചൂടുണ്ടാവും കുറേ ടൈമിന്. അപ്പോൾ മസാല ഒക്കെ കരിഞ്ഞ് പോകും, മുളക് പൊടിയൊക്കെ. അപ്പോൾ അതാ ഞാൻ കാശ്മീർ മുളകും വറ്റൽ മുളകും കൂടെ പൊടിക്കണമാണ് ഇവിടെ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് രണ്ട് ടീസ്പൂൺ ചേർത്തത്, അല്ലെങ്കിൽ നിങ്ങളെ എരിവിൻ്റെ ആവശ്യത്തിന് ചേർക്കുക. ഇത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയിലിട്ടിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഒന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബുള്ളറ്റ് മിക്സിക്ക് മാറ്റിയിട്ട് ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമ്മൾ അതേ ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേ ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ മിക്സിൻ്റെ ബൗളും ഒന്ന് ഒന്ന് ഇതാക്കിയിട്ട് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച പുളിയാണ്, അത് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കട്ടോ. ഇതിങ്ങനെ ഒരു നമ്മുടെ വറ്റിച്ച് പറ്റ വറ്റിച്ചിട്ടല്ല, കുറച്ചൊരു ഗ്രേവിയോടുള്ള ഒരു കറി ഉണ്ടല്ലോ, അതായിരിക്കും രസം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും അതിൻ്റെ മീനും കൂടെ കഴിക്കണമാവും ടേസ്റ്റ്. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇത്ര വെള്ളം ചേർക്കണുള്ളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളക്കട്ടെ. തിളച്ചതിൻ്റെ ശേഷം വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ കേട്ടോ. നല്ല തിളച്ച് വരുമ്പോൾ അതിൻ്റെ അതിലൊഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഒക്കെ തെളിഞ്ഞ് നല്ലൊരു കളറൊക്കെ വരും. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്നും കൂടി ഉപ്പ് നോക്കണം കേട്ടോ. തിളച്ച് വരുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറഞ്ഞു എന്നൊക്കെ വരും. അപ്പോൾ മീ മീനിട്ടതിന് ശേഷം ഉപ്പിടാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവാട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിൽ നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഞാൻ മുറിക്കാതെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നീളത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് അയിലയാണ് കേട്ടോ, ആറ് അയിലയാണ് ഉള്ളത്. അത് ഇതിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ലോണം സ്പൂൺ കൊണ്ടൊന്ന് മുക്കി ഇളക്കി മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ സ്പൂൺ കൊണ്ട് ഇളക്കാൻ പറ്റൂല, വെള്ളം പോലുള്ള കറിയല്ലല്ലോ, അപ്പോൾ ഉടഞ്ഞു പോകും. അപ്പോൾ പിന്നെ ചട്ടിയോടെടുത്ത് നമ്മളൊന്ന് കറക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് മുങ്ങി കിടക്കുന്ന പരുവത്തിൽ ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെക്കണത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വലിയ കറിയായിട്ടുള്ളത് ഇഷ്ടമല്ല ഈ മീൻ. അപ്പം ഒന്ന് വറ്റി കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിക്കണത്. അപ്പോൾ ഇത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വേവട്ടെ. ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, തുറന്ന് തന്നെയാണ് വേവിച്ചത്. ഒന്ന് വറ്റി വന്ന് വെന്ത് വന്നപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി നല്ല ടൈറ്റായിട്ട് വരും കറി കേട്ടോ. ആ ഒരു ഇതാണ് കേട്ടോ ടേസ്റ്റ് ഇതിന്. ആ ഒരു കണ്ടീഷനാണ് ഇതിന് ടേസ്റ്റ് ഈ കറിക്ക്. അപ്പോൾ ഇതാ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് മാത്രം കേട്ടോ. ഇതിൽ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണയാണ് ഈ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മാത്രം ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒന്ന് ഉറ്റിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇരുന്ന് തണുക്കുന്നതിനനുസരിച്ച് നല്ല കുറുകി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്താലും ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഈ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലെയിം എപ്പോഴും എപ്പോഴും ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ടീസ്പൂണ് മാത്രം പച്ച വെളിച്ചെണ്ണ മുകളിലൊന്ന് തൂവി കൊടുക്കുക കേട്ടോ. ഇനി ഇത് മൂടി വെക്കുമ്പോൾ നല്ല ഹെയർ ടൈറ്റായി മൂടി വെക്കാതെ ഹെയർ പോകുന്ന രീതിക്ക് മൂടി വെക്കുക കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. ഇപ്പം തന്നെ കഴിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം നല്ല അടിപൊളിയാട്ടോ. വേറെ ഒരു കറിയും വേണ്ട. നല്ല ചോറും ഈ ഒരു മീനും ഒരു രണ്ട് സ്പൂണ് കറിയും ഉണ്ടെങ്കിൽ അടിപൊളിയുണ്ട്. ഒരു പറ ചോറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബെഡ്റൂമിലേക്ക് എത്തിയിട്ടോ. ഞാൻ ബെഡൊക്കെ ഒന്ന് തട്ടിക്കുട്ടി വിരിച്ചിടണം. ഇതൊക്കെ രാവിലെ ചെയ്യുന്ന ജോലിയാട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോ ഇന്ന് രാവിലെയാണ് കേട്ടോ ബാക്കി പണിയൊക്കെ എടുത്തത്. നല്ല വെയ്യ വയ്യായിരുന്നു. വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രീത്ത് തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് രാവിലത്തേക്ക് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കി മോനൊക്കെ പോയതിന് ശേഷം ഞാൻ അതിനിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ലഞ്ച് ഉണ്ടാക്കാൻ പോയത്. ഞാൻ പറഞ്ഞില്ല മീൻകറി തണുത്താലാണ് ടേസ്റ്റ് എന്ന്. അപ്പോൾ വിചാരിച്ചു അതുണ്ടാക്കി വെച്ചിട്ട് ഈ പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാണ് വൈകിയത്. അപ്പോൾ രണ്ട് റൂമും ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ചൊക്കെ ഇടട്ടെ. ആ പിന്നെ ഇതാണ് കേട്ടോ ഞാൻ തിരൂരിൽ നിന്ന് വാങ്ങിയ ബെഡ്ഷീറ്റ്. ഇതിൻ്റെ സൈഡ് നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ ടക്ക് ചെയ്ത് വെക്കാൻ കിട്ടാറേ ഇല്ല കേട്ടോ ലെങ്ത്ത്. അപ്പോൾ ടക്ക് ചെയ്ത് വെക്കാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ മോനൊക്കെ കയറുമ്പോൾ പെട്ടെന്ന് അങ്ങ് അവതാളത്തിലാവും ബെഡ്ഷീറ്റ്. അതേപോലെ ടക്ക് ചെയ്ത് വെക്കുമ്പോൾ പിന്നെ എന്ത് കയറി മറിഞ്ഞാലും ബെഡ്ഷീറ്റ് ഇങ്ങോട്ട് പോരൂലല്ലോ. ഒരടി അടി കനുണ്ട് കേട്ടോ ബെഡ്. അപ്പോൾ ഒരു മൂന്നടിയെങ്കിലും എക്സ്ട്രാ കിട്ടിയാലാണ് നമുക്കിതേപോലെ ടക്ക് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇത് നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചതിൽ നല്ല വലിപ്പമുണ്ടായിരുന്നു. ഷോപ്പ് എന്തായാലും ഞാൻ കാണിക്കാം കേട്ടോ ഇനി തിരൂര് പോകുമ്പോൾ. അപ്പോൾ എന്തൊക്കെയാ വിശേഷം? പുതിയ വർഷം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? എന്നെ സംബന്ധിച്ച് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. കഴിഞ്ഞ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. കഴിഞ്ഞ വർഷം എനിക്ക് വലിയ നല്ലതുമല്ല നല്ല ചീത്തയല്ലാത്തൊരു വർഷമായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ നല്ലതും ചീത്തയൊക്കെ നമ്മൾ തന്നെ കേട്ടോ തീരുമാനിക്കണം. നമുക്കെന്തെങ്കിലും നല്ലത് വരണം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യണം തീരുമാനിച്ചിറങ്ങിയാൽ അതിന് നമ്മൾ തന്നെ നല്ലോണം പരിശ്രമിക്കണം. നമ്മളെ ലൈഫ് നമ്മളത് മാത്രമാണ്. നമ്മളെ ആവശ്യങ്ങളും നമ്മളെ നഷ്ടങ്ങളും നമ്മളെ ലാഭങ്ങളൊക്കെ നമ്മളത് മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷേ എനിക്കിപ്പം അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയെന്ന് വെച്ചാൽ കുറേ അനുഭവങ്ങളും കുറേ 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 കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് വരുന്ന നഷ്ടങ്ങൾ നമ്മളത് മാത്രമായിരിക്കും. നമുക്ക് തോന്നും നമ്മളെ മക്കൾ, നമ്മളെ ഭർത്താവ്, നമ്മളെ വീട്, നമ്മളെ കുടുംബം, ഇതൊക്കെ നമ്മളെ അമിതമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോൾ അവർക്കൊക്കെ നമ്മളില്ലാതെ പറ്റൂല, നമ്മളാണ് അവരെ അത്താണി എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. പക്ഷെ അതൊന്നുമല്ല, നമ്മളില്ലാതായാൽ അല്ലെങ്കിൽ നമുക്ക് വയ്യാതായാൽ അവരതിനൊക്കെ വേറൊരു മാർഗം കണ്ടെത്തും. നാല് ദിവസം അവർ സഫർ ചെയ്യുമായിരിക്കും, പിന്നെ അതൊക്കെ മാറും കേട്ടോ. അപ്പോൾ നമ്മളെ ലൈഫ് നമ്മളത് മാത്രമാണ്. നമ്മളെ നഷ്ടങ്ങളും നമ്മളെ ലാഭങ്ങളും നമ്മളെ നമ്മളെ അച്ചീവ്മെൻ്റൊക്കെ നമ്മളത് മാത്രമാണ്, നമ്മളെ ആവശ്യങ്ങൾ മാത്രമാണ്. അതിന് നമ്മൾ തന്നെ പരിശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല സമയവും നല്ല വർഷമൊക്കെ ആയിട്ട് മാറും. അതായത് നമുക്ക് നല്ല വർഷമാവണോ ചീത്ത വർഷമാവണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. പിന്നൊക്കെ റബ്ബിൻ്റെ കയ്യിലല്ലേ, റബ്ബ് പല പരീക്ഷണങ്ങളും തരും. അതൊക്കെ തരണം ചെയ്ത് നമ്മൾ കുറേയൊക്കെ പരിശ്രമിക്കുക, പഠിച്ചവരോട് പറയുക, നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ പരിശ്രമിക്കുക. നമുക്കാരും നമ്മളെ ആഗ്രഹങ്ങൾക്ക് വില കൊടുക്കേണ്ട ആൾക്കാരും അത് നമുക്ക് മാത്രമാണ് പ്രധാനമായിട്ടുള്ളത്, മറ്റുള്ളവർക്കൊന്നും അങ്ങനെയൊന്നും അല്ല കേട്ടോ. അത് വെറും ഒരാഗ്രഹം മാത്രമായിരിക്കും അവർക്ക്. പക്ഷെ നമുക്കത് വലിയ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ കേൾക്കുന്നവർക്ക് നിസ്സാരമായിരിക്കും, പക്ഷെ നമുക്ക് ചില ആഗ്രഹങ്ങൾ ഭയങ്കര വിലപ്പെട്ടതായിരിക്കും കേട്ടോ. അതിന് നമുക്ക് ഏജോ കാര്യമോ ഒന്നുമില്ല. നമുക്ക് ആരോഗ്യം അതിനുള്ള കഴിവ് നമുക്കുണ്ടെന്ന് തോന്നണമെങ്കിൽ എന്താണ് ആഗ്രഹം അതിമൊക്കെ എത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല വർഷവും നല്ല സമയവും നല്ല ദിവസവും നല്ല നല്ല ലൈഫും ഒക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളെ ലൈഫ് നല്ലതാക്കുന്നതും ചീത്തയാക്കുന്നൊക്കെ ആൾക്കാർ നമ്മൾ തന്നെയാണ്. അതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ സംഭവിക്കുന്നത്. പിന്നെ ഞാൻ ചേച്ചിനെ കണ്ടിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കിയായിരുന്നു മൂപ്പരെ. ആ മകൾക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ ചേച്ചി എൻ്റെ വിവരം ചോദിക്കായിരുന്നു. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങാത്തതെന്ന് ചേച്ചിക്ക് അറിയാം കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാൻ പറയായിരുന്നു കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ മാറി, പക്ഷേ ബ്രീത്ത് ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. മൂപ്പരെ മോൾക്കും ചേച്ചീൻ്റെ മോൾക്കും വലിയ സുഖമായിട്ടില്ല എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാത്രിയായി. ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്ന് വോയിസ് ഓവർ പകുതിയായപ്പോൾ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം ചിക്കാഗോയിലെ ഷവർമ്മ കഴിക്കണമെന്ന്. അപ്പം ഞാനത് അവിടെ നിർത്തി വെച്ചിട്ട് കാക്കാൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരിക, കോട്ടൊക്കെ പോയിട്ട് ചിക്കാഗോയിൽ പോയിട്ട് ഷവർമ്മ കഴിച്ചിട്ട് വരികയെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഓക്കെ എന്നാൽ റെഡി ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വോയിസ് ഓവർ കൊടുത്ത് കൊടുക്കൽ നിർത്തി ഞാൻ അതിന് പോയിട്ടാണ്. പിന്നെ ആ വോയിസ് ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ രാവിലെയാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലത്തെ വോയിസും ഇന്നത്തെ വോയിസും കൂടെ ബാക്കി കൊടുത്തു നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെൻറ്റ്. അപ്പോൾ മൊത്തത്തിൽ ഒരേ വോയിസിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് അത് ഒഴിവാക്കിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ വീണ്ടും നാളെ ഒരു വ്ളോഗായിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.